EarthWise Media യിലേക്ക് ഏവർക്കും സ്വാഗതം. സൈബീരിയയിലെ നരകത്തിലേയ്ക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന കൂറ്റൻ ഗർത്തം സാധാരണ നിലയിൽ നിന്ന് വേഗത്തിൽ വികസിക്കുന്നതായി ശാസ്ത്രജ്ഞർ. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിന് കാരണമായി വിലയിരുത്തുന്നത്. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഉയർന്ന പ്രദേശമായ യാനയിലാണ് നരകത്തിലേയ്ക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ബെറ്റഗേഗ ഗർത്തം സ്ഥിതി ചെയ്യുന്നത്. 200 ഏക്കർ വീതിയും 300 അടി താഴ്ചയുമാണ് ഇതിനുള്ളത്. ഒരിനം ഞണ്ടായ സ്റ്റീൻഗ്രേയുടെ രൂപത്തിലാണ് ഇത് കാണപ്പെടുന്നത്. 30 വർഷം കൊണ്ട് ഗർത്തം മൂന്നിരട്ടി വലിപ്പമായി മാറിയിരിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ഭൂമിയിലെ രണ്ടാമത് പഴക്കമുള്ള തണുത്തുറഞ്ഞ പ്രദേശമാണ് ബറ്റാഗേഗ. ബഹിരാകാശത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്ര വലിപ്പമാണ് ഇതിനുള്ളത്. പെർമാഫ്രോസ്റ്റ് ഉരുകുന്നത് ഏതാണ്ട് അടിത്തട്ടിലെ പാറയിലെത്തിയതിനാൽ ഗർത്തം കൂടുതൽ ആഴത്തിൽ വളരുന്നതായി ഈ വർഷമാദ്യം നടത്തിയ പഠനത്തിൽ കണ്ടിരുന്നു. 1 ദശലക്ഷം ക്യൂബിക് മീറ്ററാണ് ഓരോ വർഷവും ഗർത്തം വളരുന്നതെന്നും പഠനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഗർത്തത്തിന്റെ അതിവേഗ വളർച്ച സമീപത്തെ ബറ്റഗെ നദീതീരത്തെ മണ്ണൊലിപ്പ് വർദ്ധിപ്പിക്കുകയും ചുറ്റുമുള്ള ആവാസ വ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്യുമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ശീതീകരിച്ച പോഷകങ്ങൾ ഉരുകുകയും അന്തരീക്ഷത്തിലേക്ക് പുറത്തുവിടുകയും ചെയ്യുന്നതിനാൽ അതിവേഗം വികസിക്കുന്ന ഗർത്തം ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നത് വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. നിലവിൽ പ്രതിവർഷം 4000 മുതൽ 5000 ടൺ വരെ പെർമാഫ്രോസ്റ്റ് ലോക്ക്ഡ് ഓർഗാനിക് കാർബൺ പുറത്തുവിടുന്നതായി കണക്കാക്കപ്പെടുന്നു. ഈ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുമെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു.